ഒരു ജിമെയിൽ അക്കൗണ്ടുള്ള ഏതൊരാൾക്കും ഫ്രീ ആയിട്ടൊരു വെബ്സൈറ്റ് വളരെ പെട്ടെന്ന് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. പെട്ടെന്നെന്ന് പറയുമ്പോൾ 10ഓ 15ഓ മിനിറ്റ് സമയത്തിനുള്ളിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. എങ്ങനെ നോക്കാം.
ഗൂഗിൾ സൈറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ ജിമെയിൽ അക്കൗണ്ട് അഥവാ ഗൂഗിൾ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. ശേഷം ഗൂഗിളിൽ ഗൂഗിൾ സൈറ്റ്സ് എന്ന് സെർച്ച് ചെയ്യുക. നോക്കുക, sites.google.com. Google sites open ചെയ്യുന്നു. പുതിയൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന പല ഓപ്ഷൻസ് ഇവിടെ കാണാം. ആദ്യത്തേത് ബ്ലാങ്ക് സൈറ്റ്. ഒരു ബ്ലാങ്ക് ക്യാൻവാസിൽ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് മെത്തേഡ് ഉപയോഗിച്ച് ഒന്നിൽ നിന്ന് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണ് ബ്ലാങ്ക് സൈറ്റ്. പിന്നീട് ഈ കാണുന്നതെല്ലാം പ്രീ ഡിഫൈൻഡ് വെബ്സൈറ്റ് ടെംപ്ലേറ്റുകളാണ്. കൂടുതൽ ടെംപ്ലേറ്റ്സ് കാണാനായിട്ട് ടെംപ്ലേറ്റ് ഗാലറി. ഇവിടെ പല കാറ്റഗറികളായിട്ട് പ്രീ ഡിഫൈൻഡ് വെബ്സൈറ്റ് ടെംപ്ലേറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാം. ഇവയിൽ നിന്ന് നമ്മളുടെ ആവശ്യമായിട്ട് ചേർന്ന് നിൽക്കുന്ന ടെംപ്ലേറ്റ് സെലക്ട് ചെയ്ത് മോഡിഫൈ ചെയ്തെടുക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു ഹോട്ടൽ ബിസിനസ്സാണ് മാനേജ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സ്മോൾ ബിസിനസ് എന്ന കാറ്റഗറിയിലുള്ള റെസ്റ്റോറൻറ്റ് എന്ന ടെംപ്ലേറ്റ് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇവിടെ ഞാൻ പ്രീ ഡിഫൈൻഡ് ടെംപ്ലേറ്റുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഒന്നിൽ നിന്ന് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ബ്ലാങ്ക് സൈറ്റ് നോക്കുക, ഒരു ബ്ലാങ്ക് വെബ് പേജ് നമുക്ക് കിട്ടി. ഈ പേജിലേക്ക് ഇവിടെ വലതുവശത്ത് കാണുന്ന ഒബ്ജക്ട്സ് ആഡ് ചെയ്തുകൊണ്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഈ പേജ് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം ഈ പേജിൻ്റെ ടൈറ്റിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ആവശ്യമുള്ള ടൈറ്റിൽ എന്റർ ചെയ്യാം. Excel tips and tricks share ചെയ്യാൻ ഉദ്ദേശിച്ചൊരു വെബ്സൈറ്റാണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ടൈറ്റിലാണ് ഞാനിവിടെ ഉപയോഗിക്കുക. ഈ കാണുന്ന കൺട്രോൾ ഹാൻഡിൽസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ടെക്സ്റ്റ് ബോക്സിൻ്റെ സൈസ് മോഡിഫൈ ചെയ്യാവുന്നതാണ്. ഇനി ടെക്സ്റ്റിൻ്റെ സൈസിൽ മാറ്റം വരുത്തണമെങ്കിൽ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു, ഫോണ്ട് സൈസ്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഫോണ്ട് സൈസ് എന്റർ ചെയ്യാം. 58, എന്റർ. നോക്കുക, ഫോണ്ട് സൈസ് മാറിയത് കാണാം. ഇതേ രീതിയിൽ ഈ കാണുന്ന ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള തരത്തിൽ ടെക്സ്റ്റ് ഫോമാറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഹെഡറിൻ്റെ സൈസ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഹെഡർ ടൈപ്പ് നോക്കുക, ഇവിടെ 4 ഓപ്ഷൻസ് കാണാം. ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത് ബാനർ എന്ന ഓപ്ഷനാണ്. ടൈറ്റിൽ ഒള്ളി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡറിൽ ടൈറ്റിൽ മാത്രമാകും കാണാം. കവറാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഹെഡറിൻ്റെ സൈസ് കൂടിയത് കാണാം. വീണ്ടും ബാനർ സെലക്ട് ചെയ്യുന്നു. ഇനി ഹെഡറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇമേജ്, ഇവിടെ 2 ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് അപ്ലോഡ്, 2 സെലക്ട്. നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഒരു പിക്ചർ ഈ ഹെഡറിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അപ്ലോഡ്.
പിക്ചർ സെലക്ട് ചെയ്യുക, ഓപ്പൺ. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത പിക്ചർ ഹെഡർ ബാക്ക്ഗ്രൗണ്ടിൽ വന്നാൽ കാണാം. വീണ്ടും ഇമേജ്. ഇനി സെലക്ട് എന്ന ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഗൂഗിളിൻ്റെ ഗാലറിയിലുള്ള പിക്ചേഴ്സ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ പിക്ചർ ഞാൻ സെലക്ട് ചെയ്യുന്നു. നോക്കുക, ഹെഡറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറിയത് കാണാം. അടുത്തത് എന്റർ സൈറ്റ് നെയിം, അതായത് വെബ്സൈറ്റിൻ്റെ പേര്. ഇവിടെ വെബ്സൈറ്റിൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. ലോഗോ ആഡ് ചെയ്യാനായിട്ട് add logo, upload, logo select ചെയ്യുക, ഓപ്പൺ. അടുത്തത് ഫാവിക്കോൺ. നമ്മളൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കറസ്പോണ്ടിങ് ടാബിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഐക്കണാണ് ഫാവിക്കോൺ. ഈ ലോഗോ തന്നെയാണ് ഞാൻ ഫാവിക്കോണായിട്ട് ഉപയോഗിക്കുക. അപ്ലോഡ്, ലോഗോ സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ. ഈ ഡയലോഗ് ക്ലോസ് ചെയ്യാനായിട്ട് ക്ലോസ്. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത ലോഗോ ഇവിടെ വന്നാൽ കാണാം. സോ നമ്മുടെ വെബ് പേജിൻ്റെ ഹെഡറായി. ഇനി ഈ പേജിൻ്റെ താഴേക്ക് എങ്ങനെയാണ് കണ്ടൻറ്റ് ആഡ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന പല തരത്തിലുള്ള ഒബ്ജക്ട്സ് ഈ പേജിലേക്ക് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ബോക്സ്, പിക്ചേഴ്സ് ആഡ് ചെയ്യാനായിട്ട് images, button, divider, social media links, YouTube video, map. അതുപോലെ ഈ കാണുന്ന ഒബ്ജക്ട്സിൻ്റെ കോമ്പിനേഷൻസാണ് കണ്ടൻറ്റ് ബ്ലോക്സിലുള്ളത്. ആദ്യം ടെക്സ്റ്റ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നോക്കാം. ടെക്സ്റ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഇവിടെ ടെക്സ്റ്റ് ബോക്സ് വന്നാൽ കാണാം. നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം. പിക്ചറാണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ ഇമേജസ്, അപ്ലോഡ്, പിക്ചർ സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത പിക്ചർ ഇവിടെ വന്നാൽ കാണാം. പിക്ചർ റീസൈസ് ചെയ്യാനായിട്ട് ഈ കാണുന്ന കൺട്രോൾ ഹാൻഡിൽസ് ഉപയോഗിക്കാം. ഇനി പിക്ചർ ടെക്സ്റ്റിൻ്റെ മുകളിൽ കൊണ്ടുവരണമെങ്കിൽ ഈ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മൗസ് ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ മുകളിലേക്ക് കൊണ്ടുപോവുക, ഇവിടെ ഡ്രോപ്പ് ചെയ്യുക. ഇനി ഇതിലേതെങ്കിലും ഒരു ഒബ്ജക്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയിന്റർ കൊണ്ടുവരിക, ഡിലീറ്റ് സെക്ഷൻ, വീണ്ടും ഡിലീറ്റ് സെക്ഷൻ. ഇനി കണ്ടന്റ് ബ്ലോക്കുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ ബ്ലോക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഇവിടെ രണ്ട് പ്ലേസ് ഹോൾഡേഴ്സ് വന്നാൽ കാണാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. Upload, select image, YouTube, calendar, map. നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഒരു ഇമേജ് ഇങ്ങോട്ടേക്ക് കിട്ടാനായിട്ട് അപ്ലോഡ്, ഇമേജ് സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ, വീണ്ടും അപ്ലോഡ്. എൻ്റെ ഓൺലൈൻ കോഴ്സുകളിലേക്കുള്ള ലിങ്ക് ഈ പിക്ചേഴ്സിൻ്റെ താഴെ ആഡ് ചെയ്യാനായിട്ട് click to edit text, text enter ചെയ്യുക.
ഈ ടെക്സ്റ്റിനെ കോഴ്സിൻ്റെ URL-ഉമായിട്ട് ലിങ്ക് ചെയ്യാനായിട്ട് ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു. Insert link. ഇവിടെ നമുക്ക് ആവശ്യമുള്ള URL add ചെയ്യാം. അതിനുവേണ്ടി കോഴ്സിൻ്റെ വെബ്സൈറ്റിൽ വരുന്നു. ഈ അഡ്രസ് ബാറിൽ നിന്ന് കോഴ്സിൻ്റെ URL select ചെയ്യുന്നു. Right click, copy, right click, paste, apply. ഇതേ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ എക്സൽ ടിപ്സ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി നിർമ്മിക്കുന്ന ഒരു വെബ്സൈറ്റാണിത്. അതുകൊണ്ടാണ് ഇവിടെ ഓൺലൈൻ കോഴ്സുകളുടെ ലിങ്ക് ആഡ് ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ ഓരോരുത്തർക്കും സ്വന്തം തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. അതായത് വർക്ക് എക്സ്പീരിയൻസും ബയോഡേറ്റയും ഇവിടെ കാണിക്കാം. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രോഡക്ട്സ് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അവയുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. അതിനു പുറമെ നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ, ട്വിറ്റർ പേജുകളിലേക്കുള്ള ലിങ്കുകളും വെബ്സൈറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സോ ഈ വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ എൻ്റെ ഓൺലൈൻ കോഴ്സുകളിലേക്കുള്ള ലിങ്കുകൾ ആഡ് ചെയ്തു. അടുത്തൊരു യൂട്യൂബ് വീഡിയോ ആഡ് ചെയ്യാനായിട്ട് യൂട്യൂബ് അപ്ലോഡഡ് എന്ന ടാബിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ലിങ്ക് കാണാം. ഇനി അതല്ല, മറ്റാരെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് വേണമെങ്കിൽ വീഡിയോ സെർച്ച് എന്ന ടാബ് ഉപയോഗിക്കാം. വീണ്ടും അപ്ലോഡഡ്, ഈ വീഡിയോ സെലക്ട് ചെയ്യുന്നു. സെലക്ട്. ഈ ഫ്രെയിമിൻ്റെ സൈസ് കൂട്ടാനായിട്ട് ഈ കൺട്രോൾ ഹാൻഡിൽസ് ഉപയോഗിക്കാവുന്നതാണ്. സോ നമ്മുടെ ഹോം പേജായി. ഇനി പുതിയൊരു പേജ് ആഡ് ചെയ്യാനായിട്ട് പേജസ്, ഈ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ന്യൂ പേജ്, പേജിന് വേണ്ടുന്ന പേര് ടൈപ്പ് ചെയ്യുക, എബൌട്ട്, ഡൺ. നോക്കുക, എബൌട്ട് എന്നൊരു പേജ് ആഡ് ചെയ്യപ്പെട്ടു. Home, about. ഇനി ഈ പേജിൽ കണ്ടന്റ് ആഡ് ചെയ്യാനായിട്ട് ഇൻസേർട്ട്, വീണ്ടും മറ്റൊരു കണ്ടന്റ് ബ്ലോക്ക് ഉപയോഗിക്കുന്നു. Click to edit text. ഇവിടെ ഞാൻ എൻ്റെ ഒരു ഷോർട്ട് ബയോ ആണ് യൂസ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഈ ടെക്സ്റ്റ് ഇവിടെ ഒന്ന് കോപ്പി ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഗൂഗിൾ സൈറ്റ്സിൽ വരുന്നു. Right click, paste. ഇനി ഇവിടെ പിക്ചർ ആഡ് ചെയ്യാനായിട്ട് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്ലോഡ്, പിക്ചർ സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ. ഇനി മൂന്നാമതൊരു പേജ് ആഡ് ചെയ്യണമെങ്കിൽ pages, new page, contact, done. ഈ പേജിൽ ഞാനൊരു മാപ്പാണ് ആഡ് ചെയ്യുക. ഇൻസേർട്ട്, മാപ്പ്, ഇവിടെ ലൊക്കേഷൻ എന്റർ ചെയ്യുക.
സെലക്ട്. വേണമെങ്കിൽ ഓഫീസ് അഡ്രസ്സോ വീട്ട് അഡ്രസ്സോ ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ഈ പേജുകളുടെ ഓർഡർ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് നോക്കാം. പേജസ്. ഈ കാണുന്ന ഹോം ഐക്കണുള്ള പേജാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഹോം പേജ്. ഇനി ഇതിന് പകരം ഇവിടെയുള്ള മറ്റൊരു പേജിനെ ഹോം പേജ് ആക്കണമെങ്കിൽ ആ പേജിന് നേരെയുള്ള ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. Make home page. നോക്കുക, എബൌട്ട് എന്ന പേജ് ഹോം പേജായിട്ട് മാറിയത് കാണാം. വീണ്ടും മേക്ക് ഹോം പേജ്. ഇനി കോൺടാക്റ്റ് എന്ന പേജിനെ ഹോമിനും എബൌട്ടിനും ഇടയിൽ പ്ലേസ് ചെയ്യണമെങ്കിൽ ഈ കോൺടാക്റ്റ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. മൗസ് ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് മുകളിലേക്ക് ഡ്രാഗ് ചെയ്യുക. ഇവിടെ ഡ്രോപ്പ് ചെയ്യുന്നു. നോക്കുക, കോൺടാക്റ്റ് എന്ന പേജ് ഹോമിനും എബൌട്ടിനും ഇടയിൽ വന്നാൽ കാണാം. വീണ്ടും എബൌട്ടിന് താഴെ പ്ലേസ് ചെയ്യുന്നു. ഇനി കോൺടാക്റ്റ് എന്ന പേജിനെ എബൌട്ട് എന്ന പേജിൻ്റെ സബ് പേജായിട്ട് മാറ്റണമെങ്കിൽ കോൺടാക്റ്റ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുന്നു. മൗസ് ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് എബൌട്ട് എന്ന ടാബിന് മുകളിൽ വരിക. ഇവിടെ ഡ്രോപ്പ് ചെയ്യുക. കോൺടാക്റ്റ് എന്ന പേജ് എബൌട്ട് എന്ന പേജിൻ്റെ സബ് പേജായിട്ട് മാറി. അടുത്തത് വെബ്സൈറ്റ് തീമാണ്. തീംസ്. ഇവിടെ നമ്മൾ സിമ്പിൾ എന്ന വെബ്സൈറ്റ് തീമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. താഴെ കാണുന്ന മറ്റ് തീമുകളിലൊന്നും ഉപയോഗിക്കാനായിട്ട് കറസ്പോണ്ടിങ് തീമിൽ ക്ലിക്ക് ചെയ്യുക. ഉദാഹരണത്തിന് ഡിപ്ലോമാറ്റ്. നോക്കുക, ഈ ടൈറ്റിലിൻ്റെ ഫോണ്ട് സ്റ്റൈലും കളറും ചേഞ്ച് ആയത് കാണാം. Vision, impression. ഇനി ഇതുവരെ നമ്മൾ ചെയ്ത വർക്കിൻ്റെ പ്രിവ്യൂ കാണണമെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാനായിട്ട് ഈ കാണുന്ന പ്രിവ്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഹോം പേജാണ് ഈ കാണുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ലിങ്ക് ഓപ്പൺ ആയത് കാണാം. യൂട്യൂബ് വീഡിയോ. എബൌട്ട് എന്ന പേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എബൌട്ട്, കോൺടാക്ട്. ഈ വെബ്സൈറ്റ് സെൽഫോണിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാനായിട്ട് ഫോൺ, അടുത്തത് ടാബ്ലറ്റ്. പ്രിവ്യൂ ക്ലോസ് ചെയ്യാനായിട്ട് എക്സിറ്റ് പ്രിവ്യൂ. ഇനി ഈ വെബ്സൈറ്റിനൊരു ബാനർ ആഡ് ചെയ്യണമെങ്കിൽ navigation settings, announcement banner, show banner, banner colour. ഇവിടെ നിന്ന് നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ബാനറിൽ ഡിസ്പ്ലേ ചെയ്യേണ്ടുന്ന മെസ്സേജ് ടൈപ്പ് ചെയ്യാം.
അടുത്തത് ബട്ടൺ ലേബിൾ. നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്യുന്ന ബാനർ വെബ്സൈറ്റിൻ്റെ ഈ ഒരു പോർഷനിലാകും ഡിസ്പ്ലേ ചെയ്യപ്പെടുക. അതായത് ഹെഡറിൻ്റെ മുകളിലാകും ഡിസ്പ്ലേ ചെയ്യപ്പെടുക. ആ ബാനറിലൊരു ക്ലിക്കബിൾ ബട്ടൺ ഉണ്ടാകും. ആ ബട്ടണിലെ ടെക്സ്റ്റാണ് ബട്ടൺ ലേബിൾ. അടുത്തത് ലിങ്ക്. ബാനറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് URLാണോ ഓപ്പൺ ആകേണ്ടത് ആ ലിങ്ക് ഇവിടെ ഉപയോഗിക്കുക. വീണ്ടും ഞാൻ എൻ്റെ ഓൺലൈൻ കോഴ്സിൻ്റെ ലിങ്ക് ഉപയോഗിക്കുകയാണ്. Right click, paste, open in new tab, close. നോക്കുക, ഹെഡറിന് മുകളിൽ ബാനർ വന്നാൽ കാണാം. വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നായിട്ട് മറ്റൊരു ഓപ്ഷൻ കൂടെ നോക്കാം. സെറ്റിങ്സ്. വെബ്സൈറ്റിൻ്റെ നാവിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട സെറ്റിങ്സ് ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ആക്റ്റീവ് ആയിട്ടുള്ളത് ടോപ്പ് എന്ന ഓപ്ഷനാണ്. അതായത് ഈ വെബ്സൈറ്റിലെ പേജുകളുടെ ലിസ്റ്റ് ഈ കാണുന്ന ടോപ്പ് പോർഷനിലാവും വരിക. ഇതിന് പകരം പേജുകളുടെ ലിസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ കിട്ടാനായിട്ട് സെറ്റിങ്സ്, നാവിഗേഷൻ, സൈറ്റ്. നോക്കുക, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബട്ടൺ വന്നാൽ കാണാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ് പേജുകളുടെ ലിസ്റ്റാണ് ഈ കാണുന്നത്. കോൺടാക്റ്റ് എന്ന പേജിനെ ഇൻഡിപെൻഡൻറ്റ് പേജാക്കി മാറ്റാനായിട്ട് പേജസ്. ഇനി വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്യാനായിട്ട് പബ്ലിഷ്. ഇവിടെ നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര് എന്റർ ചെയ്യാം. sites.google.com/view/ നമ്മളിവിടെ കൊടുക്കുന്ന പേരാകും നമ്മുടെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. ഇനി അതല്ല, facebook.com, youtube.com പോലെ ഒരു കസ്റ്റം ഡൊമൈനാണ് വേണ്ടതെങ്കിൽ $12 $15 ചിലവായിക്കൊണ്ട് ആ ഡൊമൈൻ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിലേക്ക് ഞാൻ പോകുന്നില്ല. വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്യാനായിട്ട് പബ്ലിഷ്, വ്യൂ. നോക്കുക, നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഹോം പേജാണ് ഈ കാണുന്നത്. അബൌട്ട്, കോണ്ടാക്ട്. ഈ ബാനറിൽ കാണുന്ന എൻറോൾ now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലിങ്ക് ചെയ്തിട്ടുള്ള ഓൺലൈൻ കോഴ്സിൻ്റെ പേജ് ഓപ്പൺ ആയത് കാണാം. ഇവിടെ ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ ഞാൻ 3 പേജുകളെ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര പേജുകൾ വേണമെങ്കിലും വെബ്സൈറ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്.
ഗൂഗിൾ സൈറ്റ്സ് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇത്തരം വെബ്സൈറ്റുകൾക്ക് ചില പരിമിതികളുണ്ട്. കാരണം ഗൂഗിൾ തരുന്ന ഓപ്ഷൻസ് വെച്ച് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ ഒരു പെയ്ഡ് ഹോസ്റ്റിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് വർഷം $100 $150 ചിലവ് വരുന്ന ഒരു പെയ്ഡ് ഹോസ്റ്റിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഒന്ന്, വെബ്സൈറ്റ് കുറേ കൂടി ഫാസ്റ്റായിട്ട് ലോഡ് ചെയ്യും. രണ്ട്, നമുക്ക് ആവശ്യത്തിന് ഡേറ്റ ഇത്തരം വെബ്സൈറ്റുകളിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. മൂന്ന്, വെബ്സൈറ്റിൻ്റെ സെക്യൂരിറ്റി ഗ്യാരണ്ടീഡ് ആണ്. നാല്, കസ്റ്റമർ സപ്പോർട്ട് ഉണ്ടാകും. ഇതിനെല്ലാം പുറമെ നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സ് കോഡ് ചെയ്തെടുക്കാമെന്നൊരു സാധ്യത കൂടിയുണ്ട്.
അത്തരം പ്രൊഫഷണൽ വെബ്സൈറ്റ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് പിന്നീട് ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thank you for watching and wish you a great day.